ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഗ്രാഫ്റ്റഡ് അഡീനിയം പ്ലാന്റുകൾ മാത്രമുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ഇതൊരു ഓഫറിലാണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ചെടികൾ റീസെല്ല് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഗാർഡൻ പത്തനാപുരമാണ്, ജാസ്മിൻ ഗാർഡനാണ്.
പിന്നെ നമ്മൾ വയനാട്ടിൽ നിന്ന് വണ്ടിയിൽ ലോഡ് കണക്കിന് നമ്മൾ ചെടികൾ നമ്മുടെ ഇറക്കുന്നുണ്ട്. വയനാട്ടിൽ ഒരു നേഴ്സറിയിൽ നമ്മൾ വണ്ടി വിട്ടു കൊടുത്താൽ നമ്മുടെ ആവശ്യാനുസരണം ഞങ്ങൾ മാത്രമല്ല കുറേ ടീം കൊല്ലംകാരുൾപ്പെടെ ചെടികൾ വയനാട്ടിൽ നിന്ന് എടുക്കുന്നുമുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരത് മനസ്സിലാക്കുക.
അപ്പം നിങ്ങൾക്ക് റീസെല്ല് ചെയ്യാനും ഞാൻ പ്ലാന്റുകൾ തരും. കാരണം തുച്ഛമായ ഒരു വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്ത് ഒരു നമുക്കൊരു സ്വന്തം ഒരു പോക്കറ്റ് മണി ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ വാട്സപ്പുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുകയോ, ഞാൻ പിക്ചറെല്ലാം ഇട്ട് തരും.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാറ്റ്ഫോമിൽ ഇതിൻ്റെ പിക്ചർ ഇട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള റേറ്റും ആഡ് ചെയ്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. കാരണം നമുക്ക് നമ്മുടെ പ്ലാന്റ്സിൻ്റെ റേറ്റ് എത്രയാണോ അത് മുൻകൂട്ടി പറയും, അത് മാത്രം തന്നാൽ മതി. അപ്പം നമുക്ക് റീസെല്ലറിനോട് പുച്ഛിക്കുന്ന കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോയും കൂടിയാണ് ഞാനിത്. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക. നമ്മൾ ഇതിനകത്ത് കളറുകളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏതൊക്കെ കളറ് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് വന്നാൽ മതി. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ പ്ലാന്റ്സ് വേണ്ടവർ ഇതിലെ ഏതെങ്കിലും കളറ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ വന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിലും പറഞ്ഞാൽ മതി, ഞാൻ ഇതിൻ്റെ പിക്ചറെല്ലാം ഇട്ട് തരുന്നതായിരിക്കും. നമ്മൾ ഈ 5 പ്ലാന്റ് ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. 5 പ്ലാന്റിൻ്റെ കോംബോ എന്ന് പറയുന്നത് 950 രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജും ആവും.
തൊള്ളായിരത്തി
ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ് വാങ്ങുന്നതെങ്കിൽ, ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ, ഒരു പ്ലാന്റിന് 190 രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജ് മാത്രമേ ഉള്ളൂ. നമുക്കിത് എത്ര രൂപയ്ക്ക് വേണമെങ്കിലും സെയിൽ ചെയ്യാൻ പറ്റുന്ന ഗ്രാഫ്റ്റഡ് നല്ല അഡീനിയം പ്ലാന്റുകളാണ്. ഇനി ഞാൻ സെയിൽ ചെയ്യുന്ന പ്ലാന്റിൻ്റെ നമ്മൾ ഒത്തിരി നമുക്ക് ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ വലിപ്പമൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഇത് പല കളറുകളാണ്. ഈ സിംഗിൾ പെറ്റലിനൊക്കെ വെറൈറ്റി, ഇതൊക്കെ തന്നെ ഡ്രാഗൺ വെറൈറ്റിയാണ്. ഇതൊക്കെ ഒരു വെറൈറ്റി കളറുകളാണ്. അപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, നമുക്ക് കോളുകളില്ല.
നിങ്ങൾ ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്ത് കഴിയുമ്പം കണ്ട ഇതുപോലെയുള്ള വലിപ്പത്തിലുള്ള ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ് നമ്മൾ അഡ്രസ്സ് എഴുതി ഇതുപോലെ അയച്ചു കൊടുക്കുന്നത്. നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എല്ലാ ദിവസങ്ങളും നമുക്കിത് പാക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ നാടൻ ടൈപ്പല്ല, ഇതെല്ലാം നമുക്ക് തായ് വെറൈറ്റീസിലുള്ളതും ഒക്കെയുള്ള വെറൈറ്റി കളറിൻ്റെ അഡീനിയമാണ് കേട്ടോ, ഗ്രാഫ്റ്റഡ് അഡീനിയം.
നമ്മളെല്ലാവരും ചെടികൾ പാക്ക് ചെയ്യുന്നത് കയ്യിൽ മണ്ണൊക്കെ ആയിട്ടല്ലേ. ചിലവരൊക്കെ കയ്യിൽ മണ്ണില്ലാതാണ് ചെടികൾ പാക്ക് ചെയ്യുന്നതെന്ന് പറയുന്നു. അത് നമുക്കറിയില്ല. എന്തായാലും നിങ്ങൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് റീസെല്ല് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് തരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റേറ്റിൽ നിങ്ങൾക്ക് പിന്നെ സെയിൽ ചെയ്ത് ഒരു പോക്കറ്റ് വരുമാനം നേടാം. അപ്പം ആവശ്യമുള്ളവർ നമ്മൾ സ്പീഡ് പോസ്റ്റും അതുപോലെ DTDC കൊറിയറുമാണ് അയക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.